എല്ലാവർക്കും നമസ്കാരം. എപ്പോഴും പറയുന്ന പോലെ പറയട്ടെ, മുഖമുള്ളവർക്ക് നമസ്കാരം, മുഖമില്ലാത്തവർക്ക് നല്ല നമസ്കാരം. എന്റെ പേര് Santhosh Olympuss എന്നാണ്. പാലക്കാട് ജില്ലയിൽ തത്തമംഗലത്ത് നവഗോത്ര ഗുരുകുലത്തിൽ നിന്നാണ് സംസാരിക്കുന്നത്. ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി ഒന്നില്, അതായത് ഏതാണ്ട് നാൽപ്പത്തി മൂന്ന് വർഷം മുമ്പ് ഈ സ്ഥലത്ത് കുറച്ചപ്പുറത്തായിട്ട് ഞങ്ങൾ കുട്ടികൾ, ഞങ്ങൾ അഞ്ചാം ക്ലാസ്സിൽ പഠിക്കുന്ന കാലത്ത് ഞങ്ങൾ ആരംഭിച്ച കുട്ടികളുടെ ഒരു സയൻസ് ക്ലബ്ബ് പിന്നീട് അത് പരിസ്ഥിതി ക്ലബ്ബായി മാറി, പിന്നീട് ഒരു പരിസ്ഥിതി സാംസ്കാരിക കേന്ദ്രമായി, പിന്നെ ഒരു പരിസ്ഥിതി അല്ലെങ്കിൽ പ്രകൃതി ആശ്രമമായി, പിന്നെ അതൊരു പ്രകൃതി കമ്മ്യൂണായി, പിന്നെ അതൊരു പ്രകൃതി ഗവേഷണ കേന്ദ്രമായി, ഇപ്പോൾ ഒരു പ്രകൃതി ഗ്രാമമായി മാറിക്കൊണ്ടിരിക്കുന്ന ഒരു ഒരു സമൂഹമാണിത്. അപ്പൊ അന്ന് മുതൽ ഇന്ന് വരെ കുട്ടികളെ നമ്മൾ എല്ലാ കാലത്തും കുട്ടിക്കൂട്ടങ്ങളിലൂടെ അഭിസംബോധന ചെയ്തിട്ടുണ്ട്. ഞാനിപ്പോ സംസാരിക്കുന്നതിലെ കുറെ പ്രേക്ഷകര് നമ്മുടെ കുട്ടിക്കൂട്ടത്തിലെ കുട്ടികളാണ്. അപ്പോ അവർക്ക് ഞാനിങ്ങനെയൊക്കെ സംസാരിക്കുന്ന അവർക്കറിയാം, പക്ഷെ പുതുതായി വന്ന കുട്ടികൾക്ക് അറിയില്ല. നമ്മളിവിടെ ആ മുതിർന്നവരോട് അല്ലെങ്കിൽ രക്ഷിതാക്കളോടാണ് സംസാരിക്കാൻ ഇന്ന് പരിപാടിക്ക് വിളിച്ചത്. പക്ഷെ കുട്ടികളാണ് കൂടുതൽ. ഏതായാലും സന്തോഷം. അപ്പോ ആ കുറെ നമ്മൾ എന്തിനെ കുറിച്ചാണ് പറയാൻ പോകുന്നത് എന്നുള്ളത് രക്ഷിതാക്കളോട് പൊന്നി പറഞ്ഞു. അപ്പോ പൊന്നിയമ്മയും കുട്ടികളും എന്നുള്ള ഒരു ഒരു പരിപാടിയിലൂടെ കുറേയേറെ കുട്ടികൾ, Kerala ത്തിലെ കുറേയേറെ കുട്ടികൾ ഇങ്ങനെ കുറെ ലോക്ക്ഡൌൺ കാലത്തുമൊക്കെ നമ്മുടെ കൂടെ കൂടിയിരുന്നു. പിന്നീട് സാങ്കേതികമായ കുറെ പ്രശ്നങ്ങൾ കൊണ്ടൊക്കെ നമ്മളത് നിന്നുപോയി. പലപ്പോഴും പലരും ചോദിക്കാറുണ്ട്, അത് എപ്പോഴാ തുടങ്ങുന്നത്, എപ്പോഴാ തുടങ്ങുന്നതൊക്കെ. അതിൽ വളരെ ആക്റ്റീവായിട്ടുള്ള ആളുകളാണ് ഹനീനും ഇവരൊക്കെ തന്നെ. അപ്പോ നമ്മളിങ്ങനെ ഒരു പരിപാടി ആരംഭിക്കുമ്പോൾ നമ്മൾ ഉദ്ദേശിക്കുന്നത് പന്ത്രണ്ട് ക്ലാസ്സുകൾ, ആഴ്ചയിൽ ഒരു ക്ലാസ് വീതം, വൈകിട്ട് ഇതുപോലെ നമ്മളൊന്ന് കൂടിയിരിക്കുന്നു. ഇത്ര നേരം പൊന്നി സംസാരിച്ച രീതിയിലല്ല, ഇങ്ങനെ ഇങ്ങനെ ഗൗരവമായിട്ടിരുന്നിട്ടല്ല പൊന്നിയമ്മ സംസാരിക്കുക. പൊന്നിയമ്മ സംസാരിക്കുന്നത് കുട്ടികളോട് ചിരിച്ചും പാട്ടുപാടിയും കഥ പറഞ്ഞിട്ടുമാണ്. അപ്പൊ അതിലൂടെ നമ്മൾ ഒരു ഒരു ദിവസം ഒരാശയത്തെ നമ്മൾ മുൻപോട്ട് വയ്ക്കും. ആ ഒരാശയത്തെ മുൻപോട്ട് വെച്ചിട്ട് ഈ ആശയത്തെ ഉള്ളിലേക്ക് എടുക്കാൻ പാകത്തിൽ ഒരാഴ്ചത്തെ ഗൃഹപാഠങ്ങൾ നമ്മൾ വാട്സപ്പിലൂടെ അയച്ചു നൽകും. രക്ഷിതാക്കൾ അത് നോക്കണം. എന്നിട്ട് അവരെ കൊണ്ട് ആ ഗൃഹപാഠങ്ങളിലൂടെ കടക്കണം. ഗൃഹപാഠം എന്ന് വെച്ചാൽ പുസ്തക മറ്റേ പുസ്തകത്തിൽ എഴുതി പിടിപ്പിക്കലും ഒന്നുമല്ല, അതുണ്ട്, എഴുതലുണ്ട്. പക്ഷെ ചില കാര്യങ്ങൾ അവരെ ഉള്ളിൽ ബോധിപ്പിക്കാൻ പാകത്തിൽ ചില ആവർത്തിച്ച് ആവർത്തിച്ച് പറയേണ്ടുന്ന ചില കാര്യങ്ങൾ, അവർ അവരെ കൊണ്ട് നടീക്കേണ്ട ചെടികൾ, അവരെ കൊണ്ട് ചെയ്യിക്കേണ്ട ചില കാര്യങ്ങൾ, അവരെ ഓർമ്മിപ്പിക്കേണ്ട ചില കാര്യങ്ങൾ, അവർക്ക് ഉള്ള ചില ചോദ്യോത്തരികൾ, മറ്റേ ക്വസ്റ്റ്നെയറുകളുണ്ട്. ഈ ക്വസ്റ്റ്നെയർ കൊടുക്കുക വഴി അവർ അതിനെ അവരെ കൊണ്ട് ഉത്തരം പറയും, ഉത്തരം എഴുതിപ്പിക്കല്, ഇങ്ങനെയുള്ള കാര്യങ്ങളിലൂടെ രക്ഷിതാക്കൾ അവരെ മുൻപോട്ട് കൊണ്ടുപോകണം ആ ഏഴ് ദിവസം.
അതൊരു ഒരു അല്പം ശ്രദ്ധ വേണ്ട കാര്യമാണ് എങ്കിൽ പോലും നിങ്ങളത് മാറ്റിവെക്കും. കാരണം നമ്മൾ ഈ പന്ത്രണ്ടാഴ്ച കഴിയുമ്പോൾ ഈ കുഞ്ഞുങ്ങൾക്ക് കൃത്യമായിട്ടൊരു ബോധ്യമുണ്ടാവും, എന്താണ് ഞാൻ, ഞാൻ എന്ന പ്രകൃതി എന്താണ്, ഈ ലോകത്ത് ഞാൻ ആരാ, എൻ്റെ സ്പേസ് എവിടെയാണ്, ഞാനും എൻ്റെ ചുറ്റുപാടും തമ്മിൽ എങ്ങനെ ബന്ധപ്പെട്ടിരിക്കുന്നു എന്നുള്ളത്. അപ്പൊ അത് നമ്മൾ ഭൂമി എന്നുള്ള ഒരു ആശയത്തെ, ഭൂമി എന്ന ഒരു ജീവിയെ, ഒരിക്കൽ കൂടെ പറയാം, ഭൂമി എന്ന ജീവി, ഭൂമി എന്ന ജീവിയുടെ ഒരു കോശമാണ് ഞാൻ എന്നുള്ള ബോധ്യമാണ് നമ്മൾ ഇതുവഴി കൺവേ ചെയ്യുന്നത്. അങ്ങനെ കൺവേ ചെയ്യുന്ന ഭൂമി എന്ന ജീവി എന്നുള്ള ആശയത്തെ അവരുടെ ഉള്ളിലേക്ക് കയറ്റി കൊടുക്കുമ്പോൾ അതിനകത്ത് നമ്മൾ എങ്ങനെയൊക്കെയാണ് അലിഞ്ഞു നിൽക്കുന്നത് എന്നത് ബോധ്യപ്പെടുമ്പോൾ അതവർക്ക് മനസ്സിലാവും. അവരുടെ ഓരോ പ്രവൃത്തിയിലും അതിങ്ങനെ കാണാൻ തുടങ്ങും. നമ്മളിവിടെ നിങ്ങളിപ്പോ ആ പോസ്റ്റർ കണ്ടിട്ടുണ്ടാവും, എൻ്റെ രണ്ട് മക്കള് ആ വയലിൽ ഉഴുതുമറിച്ച വയലിൽ കിടന്ന് മറിയുന്നത്. അതുപോലെയുള്ള അവസരങ്ങൾ നൽകാൻ നമുക്ക് കഴിയണം. നമുക്ക് അത്തരത്തിലുള്ള അനുഭവങ്ങളിലൂടെ അവരെ കടത്തിവിടാൻ കഴിയും. അവരെ പലപ്പോഴും അരുത് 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 എന്ന് പറയുന്നതിന് പകരം അവരെ നമുക്ക് ഇതുകൂടെ ചെയ്താലോ അപ്പുറത്തൊന്നുകൂടെ ആയാലോ എന്ന രീതിയിൽ ഒരു ഒരു കരുതൽ കൊടുക്കാൻ നിങ്ങൾക്ക് കഴിയും. അപ്പൊ ആ രീതിയിൽ ഒരു ചെറിയ ശ്രദ്ധ, ഒരു ചെറിയൊരു പിന്താങ്ങൽ കൊടുക്കുകയാണെങ്കിൽ പന്ത്രണ്ട് ദിവസങ്ങൾ കൊണ്ട് നമ്മൾ പന്ത്രണ്ട് കാര്യങ്ങൾ അവർക്ക് നൽകും. ഈ പന്ത്രണ്ട് കാര്യങ്ങളിൽ ഒന്ന് ഒരു ആശയമായിരിക്കും, രണ്ട് അവരെ കൊണ്ടുള്ള ചിന്തിപ്പിക്കലായിരിക്കും, മൂന്ന് അവരെ കൊണ്ട് പറയിപ്പിക്കലായിരിക്കും, നാല് അവർക്കറിഞ്ഞ കാര്യത്തെക്കുറിച്ച് അവർ തന്നെ തിരിച്ചു പറയുന്ന കാര്യങ്ങളായിരിക്കും. എന്നുവെച്ചാൽ ഇപ്പോ നിങ്ങള് നിങ്ങൾ ഭാഗമായിട്ടുള്ള കുട്ടികളുടെ ഭൂമി എന്നുള്ള ഗ്രൂപ്പില് ഡിസ്ക്രിപ്ഷനിൽ പോയാൽ ഇതിനു മുമ്പുള്ള കുട്ടികൾ സംസാരിച്ച വീഡിയോകളൊക്കെ അതിനകത്ത് ലിങ്ക് കൊടുത്തിട്ടുണ്ട്, അതൊന്ന് കണ്ടു നോക്കുക. അപ്പൊ ആ രീതിയിൽ നമുക്ക് പതുക്കെ പതുക്കെ പന്ത്രണ്ട് ആഴ്ച കൊണ്ട് എന്തുണ്ടാക്കാൻ പറ്റും എന്ന് ചോദിച്ചാൽ വലുതായിട്ടൊന്നും ഉണ്ടാക്കാൻ പറ്റില്ല. പക്ഷെ അവരെ പഠിപ്പിക്കാൻ, നമ്മൾ അവരെ പഠിപ്പിക്കാൻ ശ്രമിക്കുന്നതിന് പകരം അവരുമായിട്ട് പങ്കിടാൻ ശ്രമിച്ചാൽ, അവരെ അനുഭവിപ്പിക്കാൻ ശ്രമിച്ചാൽ, അവരെ പ്രവർത്തിക്കാൻ നമ്മൾ ഒരവസരം കൊടുത്താൽ അവർക്ക് ഒരുപാട് കാര്യങ്ങൾ ചെയ്യാം. അവരുടെ ഉള്ളിൽ കിടക്കുന്ന ഒരു ചെറിയ ചെറിയൊരു മൂല്യം, ഒരു നമ്മൾ വഴി കൂടെ യാത്ര ചെയ്യുക, നമ്മൾ നമ്മൾ നമ്മുടെ കുഞ്ഞിനെയും കുട്ടി വഴി കൂടെ യാത്ര ചെയ്യുക. യാത്ര ചെയ്യുന്ന സമയത്ത് നമ്മൾ വീട്ടിൽ വെച്ച്, ഉദാഹരണത്തിന് നമ്മൾ വീട്ടിൽ വെച്ച് വീട്ടിനകത്തേക്ക് പട്ടി വരുന്നുണ്ട്, പട്ടി പോ എന്ന് പറയുന്നു. വീട്ടിനകത്ത് പട്ടി കയറി കഴിഞ്ഞാൽ ഭയങ്കര പ്രശ്നമാണെന്ന് പറയുന്നു. അങ്ങനെ നിൽക്കുന്ന സമയത്ത് നമ്മളൊരു ബസ് സ്റ്റോപ്പിൽ കുഞ്ഞിനെയും കുട്ടി നിൽക്കുമ്പോൾ അവിടെ ബസ് സ്റ്റോപ്പിൽ മറ്റൊരാൾ വന്നു നിൽക്കും. അടുത്തേക്ക് ഒരു തെരുവ് പട്ടി വരും. തെരുവ് പട്ടി പോ എന്ന് പറയുന്നതിന് പകരം, മോനെ നീ വല്ലതും കഴിച്ചോ, നിനക്ക് ബിസ്ക്കറ്റ് വേണം എന്ന് ചോദിച്ചിട്ട് അടുത്ത കടയിൽ നിന്ന് ഒരു ബിസ്ക്കറ്റ് വാങ്ങിച്ചു കൊടുത്തു കഴിഞ്ഞാൽ ആ പട്ടി കാണിക്കുന്ന സ്നേഹം കണ്ട് ഈ കുഞ്ഞിന്റെ തലയിൽ ആ സാധനം ആണിയടിച്ച് കയറും.
മറ്റൊരു പട്ടിയെ കണ്ടു കഴിഞ്ഞാൽ ഞാനും ഒരു ബിസ്ക്കറ്റ് വാങ്ങിച്ചു കൊടുത്താൽ ആ പട്ടി എന്നെ നോക്കി വാലാട്ടില്ലേ എന്ന് അവൻ ആലോചിക്കും. പട്ടിയോടുള്ള സ്നേഹം അവന് പ്രകടിപ്പിക്കാൻ പറ്റും. അവൻ്റെ ഉള്ളിൽ പതുക്കെ ആ സ്നേഹം ഉണരും. ഒരു കാഴ്ച, ഒരൊറ്റ കാഴ്ച, നൂറ് നൂറ് ദിവസവും നമ്മൾ കുഞ്ഞിന്റെ മുന്നിൽ വെച്ച് പട്ടിപ്പോ എന്ന് പറയുന്ന സന്ദേശം നൽകിയിട്ട് അവനെ കൊണ്ടൊരു ബസ് സ്റ്റോപ്പിൽ കയറി നിൽക്കുന്ന സമയത്ത് അവിടെ നമ്മൾ നൽകുന്ന, നമ്മൾ നമ്മുടെ മുന്നിലൂടെ കടന്നുപോയ ഒരു നന്മയുടെ കാഴ്ച അവന്റെ തലയിൽ ഉണ്ടാക്കുന്ന ആഘാതം എന്ന് പറയുന്നത് വളരെ വലുതായിരിക്കും. അത്തരത്തില് ചെറിയ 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 നുറുങ്ങുകൾ ഇട്ടുകൊണ്ട് അവരുടെ തലയിൽ കുറച്ച് കാര്യങ്ങൾ എത്തിക്കാനുള്ള ഒരു ശ്രമമാണ് നമ്മൾ നടത്തുന്നത്. ഇതൊരു തുടർ പ്രക്രിയ. ഞങ്ങൾ ആഗ്രഹിക്കുന്നത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാല് ഭൂമി കുഞ്ഞുങ്ങളെ ഉണ്ടാക്കുക എന്നുള്ളത്. ഭൂമിയിൻ കുഞ്ഞുങ്ങൾ, ഭൂമിയുടെ കുട്ടികൾ. ഗ്രീൻ സ്കൗട്ട് എന്നുള്ളൊരാശയം, അതിന്റെ ഒരു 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 മലയാള രൂപമാണ് നമ്മളിവിടെ ആശയം ആയിട്ട് മുമ്പോട്ട്. ഞങ്ങൾ ഇതിലെ ഈ കൂട്ടത്തില് ഇതിന്റെ സംഘാടകരോ പ്രവർത്തകരായിട്ടുള്ള പലരും സ്കൗട്ട്സ് ആയിരുന്നു, പഴയ scouts. Once a scout always a scout എന്ന് പറയും. അതുപോലെ പ്രകൃതിക്ക് വേണ്ടി, പരിസ്ഥിതിക്ക് വേണ്ടി സന്നദ്ധ പ്രവർത്തകരാകുന്ന ഒരു മനോതലം കുഞ്ഞുങ്ങളിൽ ഉണ്ടാക്കിയെടുക്കുക എന്നുള്ളതാണ് നമ്മൾ ഉദ്ദേശിക്കുന്നത്. അപ്പോ ഈ പന്ത്രണ്ട് ക്ലാസ്സുകൾ കഴിഞ്ഞിട്ട് പിന്നെ രണ്ട് ദിവസം നമ്മൾ നമ്മുടെ നമ്മുടെ Eco Village വെച്ചൊരു സഹവാസം നടത്തും. വളരെ സിമ്പിളായിട്ട് എങ്ങനെ ജീവിക്കാം എന്നുള്ളത് കുഞ്ഞുങ്ങൾക്ക് കാണിച്ചു കൊടുക്കുന്ന, പ്രകൃതിയുമായി ഇണങ്ങി എങ്ങനെ ജീവിക്കാം, പുഴയിൽ എങ്ങനെ നീന്താം, ഇതൊക്കെ നമ്മൾ പരിശീലിക്കാനുള്ള ഒരു ഒരു അവസരം. ഇത് രണ്ടു മാസം കൂടുമ്പോൾ ഈ സഹവാസങ്ങളുണ്ട്. താല്പര്യമുള്ളവർക്ക് വീണ്ടും വീണ്ടും വരാം, പലരും വരാറുണ്ട്. അങ്ങനെ അങ്ങനെ വന്ന് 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 കുട്ടികൾക്ക് പ്രകൃതി എന്നുള്ളത് ഒരു മഹാസംവിധാനമാണ്. ആ സംവിധാനത്തിന്റെ അകത്തെ ഒരു കോശമാണെന്ന് ഞാനെന്നും പ്രകൃതിയുടെ ഭൂമിയുടെ മുഴുവൻ നിയമങ്ങൾക്കനുസരിച്ച് മാത്രമാണ് ഞാൻ ജീവിക്കുന്നത് എന്നും ആ നിയമങ്ങളെ ഞാൻ പാലിച്ചാൽ എന്റെ ജീവിതത്തിലെ സർവ്വ പ്രശ്നങ്ങൾക്കും പരിഹാരം അവിടെ ഉണ്ടെന്നുള്ള തിരിച്ചറിവ് അവന് നൽകുന്ന കോൺഫിഡൻസ്, ആത്മവിശ്വാസം എന്ന് പറയുന്നത് വളരെ വലുതായിരിക്കും. നാളെ നിങ്ങൾ തട്ടിപ്പോകും. ഈ കുഞ്ഞുങ്ങള് ലോകത്ത് ജീവിക്കേണ്ടവരാണ്. ഈ നൽകുന്ന ഉത്തരം പ്രകൃതി എന്റെ എല്ലാ ചോദ്യങ്ങൾക്കും ഉത്തരം നൽകുന്നതാണെന്നും പ്രകൃതി ഒരു മഹാഗർഭപാത്രമായിട്ട് എന്നെ എങ്ങനെ പൊതിഞ്ഞിരിക്കുകയാണെന്നുള്ള അറിവ് കുഞ്ഞുങ്ങൾക്ക് ഉണ്ടായാൽ ആ ഒറ്റ അറിവ് മതി അവന്റെ ജീവിതം മുഴുവൻ അവനെ തലയുയർത്തി ധൈര്യമായി ജീവിച്ചു. അവൻ എന്നും ഒരു ഊന്നുവടിയായിട്ട് അവന്റെ അമ്മ പ്രകൃതി കൂടെ ഉണ്ടാവും. ആ അറിവ് നൽകലാണ് നമ്മൾ ഉദ്ദേശിക്കുന്നത്. അതിലേക്ക് എത്തിക്കാനുള്ള ആദ്യ ചുവടുകളാണ് ഈ പന്ത്രണ്ട് ക്ലാസ്സുകൾ. അപ്പൊ ആ ക്ലാസ്സുകളുടെ സമയത്തിന്റെ കാര്യമൊക്കെ നമ്മളൊന്നുകൂടെ ചർച്ച ചെയ്യേണ്ടതുണ്ട്. നമുക്ക് ഗ്രൂപ്പിൽ ചർച്ച ചെയ്യാം. ഇവിടെ അതിന് സമയം മതിയാകുമോ എന്നറിയില്ല. ഇപ്പൊ തന്നെ എട്ടേ മുക്കാലായി. അപ്പൊ നമുക്ക് നമ്മൾ ഉദ്ദേശിച്ചിരുന്നത് എൽ പി വിഭാഗത്തിലും യു പി വിഭാഗത്തിലും ഹൈസ്കൂൾ വിഭാഗത്തിലായിട്ട് മൂന്ന് മൂന്ന് വിഭാഗം ക്ലാസ്സുകളും പിന്നെ അത് ചൊവ്വ, ബുധൻ, വ്യാഴം, വെള്ളി ബുധൻ, വ്യാഴം, വെള്ളി ദിവസങ്ങളിലാകാമെന്നുമാണ്. പക്ഷെ പലരുടെയും ആയിട്ടുള്ള കമ്മ്യൂണിക്കേഷനിൽ നമുക്ക് മനസ്സിലാവുന്നു അത് അങ്ങനെ സാധ്യമാവുമെന്ന്. അതുകൊണ്ട് രണ്ട് കൂട്ടങ്ങളായിട്ട് തിരിച്ചിട്ട് രണ്ട് ദിവസങ്ങളിലായിട്ട് നടത്താൻ ആയിരിക്കും സാധിക്കുക. പിന്നെ നമ്മൾ ഇതിനൊരു ഫീസ് വെച്ചിട്ടുണ്ട്, ആയിരത്തി അഞ്ഞൂറ് രൂപ ഫീസ് വെച്ചിട്ടുണ്ട്. കാരണം ഇതിന് മൂല്യമുണ്ട് എന്നുള്ളതും പിന്നെ ഞങ്ങളുടെ ഇക്കോ വില്ലേജിന്റെ പ്രവർത്തനത്തിന് നമുക്ക് പണം ആവശ്യമുണ്ട് എന്നുള്ളത് കൊണ്ടാണ് നമ്മൾ അങ്ങനെ ചെയ്യുന്നത്. അപ്പോൾ അത് പറഞ്ഞപ്പോൾ പലർക്കും ചെറിയൊരു വിഷമം, പണം തന്നിട്ടാണോ എന്ന് ചിലർക്ക്, പിന്നെ അയ്യോ അത്രയും തരാനില്ലല്ലോ എന്ന് ചിലർക്ക്. ഒളിമ്പസിന്റെ എല്ലാ പരിപാടികളും എങ്ങനെയാണ്? ഫീസ് ഇത്രയാ, ഉണ്ടെങ്കിൽ തരാം, ഇല്ലെങ്കിലും വരാം എന്നുള്ളതാണ്. മൂല്യം മനസ്സിലാകുന്നവർ തരും, മൂല്യം മനസ്സിലാക്കാത്തവർ തരില്ല. പിന്നെ മൂല്യം മനസ്സിലാക്കി ഒന്നും തരാനില്ലാത്തവർ വരും. ഒന്നുമില്ലെങ്കിലും എന്റെ അച്ഛൻ കഴിഞ്ഞ മാസം മരിച്ചു, പലരും വന്നു. അത് ആ മൂല്യം കൊണ്ട്. അവർക്ക് ഫീസ് തരാനില്ലാതിരുന്ന കാലത്ത് അവർക്ക് ഫീസ് തരാനില്ലായിരുന്നു. പക്ഷെ ഞാൻ ഒറ്റയ്ക്ക് അല്ലെങ്കിൽ ഞാൻ ഒരു ഒരു വിഷമത്തിലേക്ക് പോയപ്പോ ഇവരെന്റെ കൂടെ വന്നു നിന്നു. ഈ വരവ്, ഈ ബന്ധുത്വം, ഇതാണ് നമ്മൾ ഉണ്ടാക്കുന്നത്. ബന്ധുത്വം ഉണ്ടാക്കാൻ താല്പര്യമുള്ളവർക്ക് അങ്ങനെ ബന്ധുവായിട്ട് നിന്നതിലൂടെ പോവാം. അപ്പൊ പണം തരാനുള്ളവർക്ക് തരാം, ഇല്ലാത്തവർ തരില്ല. ഇല്ലാത്തത് കൊണ്ടേ തരാതിരിക്കാവൂ. തരില്ല എന്നുള്ള കാരണം കൊണ്ടാണെങ്കിൽ നിങ്ങൾ വരാതിരിക്കുക, അതായിരിക്കും നല്ലത്. ഇല്ല എന്നുള്ളത് കൊണ്ടാണെങ്കിൽ തരിക, അല്ല ഇല്ല എന്നുള്ളത് കൊണ്ടാണെങ്കിൽ തരാതിരിക്കുക, ഉണ്ടെങ്കിൽ തരിക തന്നെ ചെയ്യുക. കാരണം ഇവിടെ ആവശ്യം പണം ആവശ്യമുണ്ട്. നമുക്ക് Eco Village ആക്ടിവിറ്റീസിന് ഇഷ്ടം പോലെ പണം ആവശ്യം. അപ്പോ പണത്തിന്റെ കാര്യം അങ്ങനെ, സമയത്തിന്റെ കാര്യം ഇങ്ങനെ. പിന്നെ ക്ലാസ്സുകൾക്ക് നമ്മൾ നിങ്ങൾ ആ രേഖയിൽ വായിച്ചിട്ടുണ്ടാവും, നമ്മൾ കുറച്ച് മെറ്റീരിയൽസ് വേണം, രണ്ട് നോട്ട് പുസ്തകം, പേന, പെൻസില്, പിന്നെ ഒരു പാക്കറ്റ് നാടൻ വിത്തുകൾ, ഒരു ഒരു വൃക്ഷസസ്യം. വൃക്ഷസസ്യമൊക്കെ മിക്കവാറും സ്കൂളിൽ നിന്നൊക്കെ കിട്ടിയിട്ടുണ്ടാവും ഇപ്പോൾ. അപ്പൊ ഇങ്ങനെയുള്ളതൊക്കെ ഇത് അടുത്ത പരിസ്ഥിതി ദിനത്തിൽ അതേ സ്ഥലത്ത് നടാനായിരിക്കരുത് കേട്ടോ. ആ ചെടി ആ ചെടിയെ വളർത്തി വലുതാക്കിയ ഒരു വാമനവാക്യം മാറ്റാനുള്ള ഒരു കാര്യത്തിനായിരിക്കും. അപ്പൊ അങ്ങനെയുള്ള കുറെ പ്രോസസ്സുകളിലൂടെ നമുക്ക് കൊണ്ടുപോകാം. അപ്പോ ഈ ഒരു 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 പ്രോസസ്സിലേക്ക്, ഒരു പ്രക്രിയയിലേക്ക് ഭാഗമാകാൻ നിങ്ങളെല്ലാവരും ക്ഷണിക്കുകയാണ്. ഞാനതിന്റെ ഒരുപാട് വിശദാംശങ്ങളിലേക്ക് ഇപ്പൊ പോകുന്നില്ല. ഭൂമി എന്നുള്ള ആശയത്തെ ആധാരമാക്കിയിട്ടുള്ള പന്ത്രണ്ട് ടോപ്പിക്കുകളാണ് ഇവിടെ വരുന്നത്. പേര് പറയുമ്പോൾ വളരെ എളുപ്പമായിരിക്കും, പക്ഷെ അതിന്റെ സിദ്ധാന്തങ്ങളിലേക്ക് പോണ സമയത്ത് വളരെ ടഫായിട്ടുള്ള അല്ലെങ്കിൽ വളരെ ഗാഠമായിട്ടുള്ള കാര്യങ്ങളായിരിക്കും അതിനകത്ത് ഉണ്ടാവുക. നമുക്ക് അതുപോലെ കുട്ടികൾക്ക് അവതരിപ്പിക്കാൻ കഴിയില്ല. കുട്ടികളോട് കഥകളിലൂടെയും കുറച്ച് കവിതകളിലൂടെയും പാട്ടുകളിലൂടെയും ചില നിർദ്ദേശങ്ങളിലൂടെയൊക്കെയാണ് നമ്മൾ കാര്യങ്ങളെ അവതരിപ്പിക്കുക. അപ്പൊ ആ രീതിയിൽ അവതരിപ്പിക്കുന്ന പന്ത്രണ്ട് വിഷയങ്ങളാണ്. അതിൽ ആദ്യത്തെ വിഷയം ജീവനുള്ള ഭൂമി എന്നതാണ്. ജീവനുള്ള ഭൂമി. അതിനുശേഷം വരുന്നത് കൂടായ ഭൂമി. അങ്ങനെ പന്ത്രണ്ട് വിഷയങ്ങളാണ് ഇവിടെ നമ്മൾ പ്രതിപാദിക്കുന്നത്. അതിനെക്കുറിച്ച് നമുക്ക് പിന്നീട് ചർച്ച ചെയ്യാം. അപ്പോൾ ഞാൻ ഇവിടെ ഈ അവതരണം അവസാനിപ്പിക്കുകയാണ്. നമ്മൾ ചെയ്യേണ്ടത് ഇനി എന്താണ് നിങ്ങൾക്കിതിൽ നിന്ന് മനസ്സിലായത്, എന്താണ് നിങ്ങൾക്ക് അറിയേണ്ടത് ഈ കാര്യങ്ങളിലേക്ക് എന്നുള്ളത് നമുക്ക് സംസാരിച്ച് തുടങ്ങാം. എന്നിട്ട് നമുക്ക് എന്ന് ക്ലാസ് വേണം, നിങ്ങളുടെ കുട്ടികളെ ഏത് ക്ലാസ്സിലാണ്, എപ്പോഴൊക്കെയാണ് എന്നുള്ള കാര്യങ്ങൾ ഒന്ന് സംസാരിച്ചിട്ട് അതിനനുസരിച്ച് നിങ്ങൾക്ക് കാര്യങ്ങളിലേക്ക് പോകാം. നിങ്ങളുടെ സംശയങ്ങൾ ആദ്യം ചോദിക്കുക. ക്ലാസ്സിനെ കുറിച്ചോ അല്ലെങ്കിൽ വിഷയത്തെക്കുറിച്ചോ ഞങ്ങളെക്കുറിച്ചോ ഉള്ള സംശയങ്ങൾ ആദ്യം ചോദിക്കുക. അതിനുശേഷം ക്ലാസ്സുകളുടെ ഒരു അവസ്ഥയിലേക്ക് പോവുക. ഒരു കാര്യം ഓർക്കുക, ക്ലാസ്സിൽ പങ്കെടുക്കാൻ തുടങ്ങുന്നവര് അത് മുഴുവനായിട്ടും കംപ്ലീറ്റ് ചെയ്യാൻ ശ്രമിക്കുക. മുഴുവൻ ആയിട്ടും കംപ്ലീറ്റ് ചെയ്യുന്ന ആളുകൾക്ക്, സഹവാസത്തിൽ പങ്കെടുക്കുകയും കൂടെ ചെയ്യുന്ന ആളുകൾക്ക് നമ്മൾ സർട്ടിഫിക്കറ്റ് കൊടുക്കുന്നുണ്ട്. Greencross Foundation Centre for Deep Ecology വക എർത്ത് ചൈൽഡ് എന്ന് പറയുന്ന സർട്ടിഫിക്കറ്റ് നമ്മൾ കൊടുക്കുന്നുണ്ട്. അപ്പൊ ഈ സർട്ടിഫിക്കറ്റ് കിട്ടണമെങ്കിൽ നിങ്ങൾ ഈ ക്ലാസ്സുകളിൽ മുഴുവൻ പങ്കെടുക്കുക. ഇതൊരു കളി കളി രൂപത്തിലാണ് നമ്മൾ ചെയ്യുന്നതെങ്കിൽ ഇതൊരു കളിയായിട്ട് എടുക്കാതിരിക്കുക. കുട്ടികൾ കളിയായിട്ട് എടുത്തോട്ടെ, രക്ഷിതാക്കൾ ഇത് കളിയായിട്ട് എടുക്കാതിരിക്കുക. അവർ സീരിയസ് ആയിട്ട് ഇതിനെടുക്കുക. ഓക്കെ, നമുക്ക് എല്ലാവർക്കും കൂടെ ഒരുമിച്ചുള്ള യാത്ര മുൻപോട്ട് പോകട്ടെ. അപ്പൊ നമുക്ക് വീണ്ടും കാണാമെന്നുള്ള പ്രതീക്ഷയിൽ ഇവിടെ നിർത്താം, അല്ലെ? അപ്പോൾ എല്ലാവർക്കും നന്ദി, നമസ്കാരം.